ഈ കറ ഇത് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അങ്ങനെ പലതരത്തിലുള്ള സാധനങ്ങൾ ഓൺലൈനിൽ കാണുന്നതൊക്കെ വാങ്ങി പരീക്ഷിച്ച് നോക്കി ഞാൻ കുറച്ച് ബുദ്ധിമുട്ടിയതാണ്. എന്തായാലും ഇപ്പോൾ ഈ ഇടയ്ക്കായിട്ട് ഒരു പരസ്യം ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണാറുണ്ട്. ഒരു മാജിക്ക് കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞൊരു ചങ്ങായി വന്നിട്ട് ഒരു സാധനം അടിച്ചിട്ട് കറയൊക്കെ കളയുന്നത്. അപ്പോൾ അതൊന്ന് ടെസ്റ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. ആദ്യം ഇതൊന്ന് ഡീസൽ വാഷ് കഴിഞ്ഞ വണ്ടിയാണ്. അതിനുശേഷം ഒരു നൂറ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറുതായിട്ടുള്ള ചളിയൊക്കെ ഉണ്ട്. എന്തായാലും ആദ്യം നമുക്ക് സോപ്പിട്ടിട്ട് ഇതൊന്ന് കളയാൻ പറ്റുമോ എന്നുള്ളതിനെ പറ്റി ഒന്ന് നോക്കാം. അതിന് ശേഷം ആ പ്രൊഡക്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ സോപ്പും ബ്രഷൊക്കെ വെച്ചിട്ടൊന്ന് സ്ക്രബ് ചെയ്തിട്ട് ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. തുടച്ചെടുത്തപ്പോൾ നിങ്ങൾക്കിതാ ഈ ഒരു രീതിയിലാണ് കാണാൻ പറ്റുന്നത്. ഇതാണ് ആ പ്രൊഡക്റ്റ്, magic stain remover എന്നാണ് സാധനത്തിൻ്റെ പേര്. മാജിക്കൊക്കെ കാണിച്ചു തരാമെന്ന് പറഞ്ഞ പുള്ളി ഇടയ്ക്കിടയ്ക്ക് വീഡിയോ അങ്ങനെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ശരിയാണെന്ന് അറിയണം, ആളെ പറ്റിക്കുകയാണെന്നുള്ളത്. അപ്പോൾ അതറിയാൻ വേണ്ടിയുള്ളൊരു പരീക്ഷണമാണ്. നമ്മളിങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ അടിച്ചു കൊടുക്കുക. പിന്നെ അടിക്കുന്ന സമയത്ത് ഗ്ലൗസ് ഉപയോഗിക്കണം എന്നതിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. നമുക്കിവിടെ ഗ്ലൗസ് ഇല്ലാത്തതുകൊണ്ട് ഞാനത് ഉപയോഗിച്ചിട്ടില്ല. നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഗ്ലൗസ് വെച്ചിട്ട് ചെയ്യാൻ വേണ്ടി നോക്കുക. കാരണം ഇത് എന്തായാലും ഒരു കെമിക്കലായിരിക്കും. അപ്പോൾ തുടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അതേപോലെ ക്ലീനായി വരുന്നുണ്ട്. അപ്പോൾ പുള്ളി പറയുന്നതൊക്കെ കറക്റ്റ് തന്നെയാണ്, പറ്റിപ്പല്ല എന്നുള്ളത് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും. കാരണം ഞാൻ പല വീഡിയോയും കണ്ടിട്ട് പല സാധനങ്ങളും വാങ്ങി വരുതി പെയിൻറ്റ് പോകാന്നല്ലാതെ ഒരു തരത്തിലുള്ള റിസൾട്ടും കിട്ടാറില്ല. എന്തായാലും സാധനം അടിപൊളിയാണ്, ധൈര്യമായിട്ട് വാങ്ങാം. ഏകദേശം അറുന്നൂറ്റി അമ്പത് രൂപയ്ക്കടുത്താണ് വന്നിട്ടുള്ളത്. ഒരു നാല് ദിവസം കൊണ്ട് തന്നെ ഡെലിവറിയും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാങ്ങിക്കുന്നവർ ഇതായി പേര് നോക്കിയിട്ട് വാങ്ങിച്ചാൽ മതി. പിന്നെ ഫൈനൽ റിസൾട്ട് ഞാനൊന്നും കൂടെ കാണിച്ചു തരാം. എങ്ങനെയുണ്ട് നിങ്ങൾ തന്നെ അഭിപ്രായം പറയൂ.